ഇന്ന് പ്രതികരണങ്ങൾ പരിമിതമാകുന്നത് എന്തുകൊണ്ടാണ്?
നടപടിയെടുത്ത.
നോബിൾ, പ്രതികരിക്കേണ്ട എന്ന് AICC തീരുമാനിച്ചിരിക്കുകയാണ്.
സുജയ, ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഹൈക്കമാൻഡ് തീരുമാനം. എനിക്ക് പിന്നിൽ കാണുന്നത് കോൺഗ്രസിന്റെ ദേശീയ ആസ്ഥാനമാണ്. കടുത്ത അതൃപ്തിയാണ് ഇന്ദിരാഭവന് ഹൈക്കമാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ശശി തരൂർ നടത്തുന്ന ഈ പ്രതികരണങ്ങളിലൊക്കെ ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിരന്തരം ശശി തരൂർ പാർട്ടിയെ വലിയ തരത്തിൽ സമ്മർദ്ദത്തിലും പ്രതിരോധത്തിലും ആക്കിയാണ്. പ്രധാനമായും ഇപ്പോൾ അടിയന്തരാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഞ്ജയ് ഗാന്ധി അതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി അടക്കമുള്ള ആളുകളെ വിമർശിക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എതിരെ തരൂർ രംഗത്തേക്ക് വരികയാണ് എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. BJP ആണ് ഈ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ രൂക്ഷ വിമർശനം കോൺഗ്രസിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ നിലപാടുകൾ ശശി തരൂർ ഏറ്റെടുത്ത് പറയുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേതാവാണ് മാണിക്യം ടാഗോർ, തമിഴ്നാട്ടിലെ MP, അതോടൊപ്പം ലോക്സഭയിലെ വിപ്പ് കൂടിയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ ഇട്ടിരിക്കുന്നത് BJP പറയുന്നത് അതേപടി തന്നെ ഏറ്റുപറയുന്ന ഒരു തത്തയായി ശശി തരൂർ മാറിയോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം നേരത്തെ പക്ഷികൾക്ക് പറക്കാൻ ആകാശം അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പ്രതിനിധി സംഘം ഓപ്പറേഷൻ സിന്ദൂർ വിവരിക്കാനുള്ള പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട കാര്യം കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് തരൂർ ചോദ്യം ചെയ്തത്. അതേ പക്ഷിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ എന്താണെങ്കിലും മാണിക്യം ടാഗോർ, അതായത് BJP പറയുന്നത് ഏറ്റുപറയുന്ന ഒരു തത്തയായി മാത്രം ശശി തരൂർ മാറിയോ എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നേതാവാണ് മാണിക്യം ടാഗോർ. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിന്റെ ഒരു നിലപാടാണ് ആ പുറത്തേക്ക് വന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഹൈക്കമാൻഡ് കടുത്ത അതൃപ്തിയിലാണുള്ളത്. നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ തരൂരിന്റെ പ്രതികരണങ്ങൾക്ക് കൂടുതൽ പ്രതികരണം നടത്തി അതിനെ കൂടുതൽ പരസ്യമാക്കേണ്ടതില്ല, അല്ലെങ്കിൽ കൂടുതൽ അതിന് അത്തരത്തിൽ പ്രചാരണം കൊടുക്കേണ്ടതില്ല എന്നാണ് ഹൈക്കമാൻഡിന്റെ ഒരു നിലപാട്.
ഓക്കെ,
പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് തന്നെ.
വ്യക്തമാണ്. നോബിൾ മാരിക്കാരനും റോഷിപാലുമാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ സർവേയെങ്കിൽ ഇന്ന് തുറന്ന വിമർശനം. തരൂർ ഇതെങ്ങോട്ടാണ്? തരൂരിനെ പിടിച്ചു നിർത്തുമോ അതോ പുറത്താക്കുമോ? എന്താണ് അടുത്തതായി സംഭവിക്കുക എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം.